വാഹനാപകടത്തിൽ മരിച്ച ഷില്ലോങ് ആർച്ച് ബിഷപ്പ് ഡൊമിനിക് ജ്വാലയുടെ മൃതസംസ്കാരം ബുധനാഴ്ച നടക്കും. അമേരിക്കയിൽ നിന്ന് ഗുവാഹത്തി വിമാനത്താവളത്തിലെത്തിച്ച ഭൗതിക ശരീരം മേഘാലയ മുഖ്യമന്ത്രി കൊണാർഡ് കെ സാങ്മ ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് ഏറ്റുവാങ്ങിയത്.
കാലിഫോർണിയയിലെ ക്ലിയർ ലേക്കിലേക്കുള്ള യാത്രാമധ്യേയാണ് ആർച്ച് ബിഷപ്പ് സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ആർച്ച് ബിഷപ്പ് ജാലയും മലയാളി വൈദികൻ ഫാദർ മാത്യു വെള്ളാങ്കലും മരണപ്പെടുകയായിരുന്നു. തുടർന്ന് ഔദ്യോഗിക നടപടികൾ പൂർത്തിയാക്കിയ ശേഷമാണ് ഇന്നലെ ഭൗതിക ശരീരം ഗുവാഹത്തി വിമാനത്താവളത്തിൽ എത്തിച്ചത്. മേഘാലയ മുഖ്യമന്ത്രി കോണാഡ് കെ സാംഗ്മയുൾപ്പെടെയുള്ളവരും ജനപ്രതിനിധികളും സഭാ നേതൃത്വവും ചേർന്നാണ് മൃതദേഹം ഏറ്റുവാങ്ങിയത്. തുടർന്ന് സലേഷ്യൻ പ്രൊവിൻഷ്യൽ ഹൌസ്, ബർണിഹത്ത് ഇടവക തുടങ്ങിയ ഇടങ്ങളിലായി പൊതുജനങ്ങൾക്ക് ദർശനത്തിനായി അവസരമൊരുക്കിയിരിക്കുകയാണ്. അടുത്തയാഴ്ച മൃതസംസ്കാരം ഷില്ലോങ്ങിൽ വെച്ച് നടക്കും. ഇംഗ്ലീഷ് ലിറ്റർജി അന്താരാഷ്ട്ര കമ്മീഷന്റെ സമ്മേളനത്തിനായി അമേരിക്കയിൽ എത്തിയപ്പോഴാണ് അപകടം ഉണ്ടായത്. 2015 മുതൽ ലത്തീൻ മെത്രാൻ സമിതി CCBIയുടെ ലിറ്റർജി കമ്മീഷൻ ചെയർമാൻ പദവിയും ഇംഗ്ലീഷ് ലിറ്റർജി അന്താരാഷ്ട്ര കമ്മീഷൻ അംഗമായും പ്രവർത്തിച്ചു വരികയായിരുന്നു archbishop Dominic Jala. Shekinah news bureau, Delhi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.